നന്ദിനീസൂനു, അതായത് അക്രൂരൻ ഉണ്ണിക്കണ്ണൻ്റെ ആ വൃന്ദാവനത്തിലേക്ക് വരുന്ന ഭാഗമാണ് നമ്മൾ ഇന്നലെ വർണ്ണിച്ചത്. അദ്ദേഹം ഇങ്ങനെ എന്താ എന്തൊരു പേരിലാ പറയാ, തേരിലാണെങ്കിലും മനോരഥത്തിലാണെങ്കിലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മനോരഥത്തിലാണ് സഞ്ചരിച്ചു കൊണ്ടിരുന്നത് എന്ന് പറയാം. അപ്പോൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് സാരഥി പറഞ്ഞു, പ്രഭോ, നാം വൃന്ദാവനത്തിന് സമീപം എത്തി എന്ന്. അപ്പോഴാണ് ഇദ്ദേഹത്തിന് ബോധോദയം വന്നത്. അതുവരെ ഇദ്ദേഹം ഇങ്ങനെ ആകെ എന്തൊക്കെയോ സ്വപ്നലോകത്തിലെന്നോ എന്താ പറയേണ്ടെന്ന് അറിയില്ല, അങ്ങനെ ആയിരുന്നു നമ്മുടെ അക്രൂരൻ. ഇപ്പം ഇദ്ദേഹം ഇത് പറഞ്ഞ സമയത്ത് സന്തോഷം ആയിട്ട് ആ സന്തോഷം കൊണ്ട് എനിക്ക് ഇരിക്കാൻ വയ്യേ എന്ന് പറഞ്ഞതുപോലെ ആയിപ്പോയി നമ്മുടെ അക്രൂരൻ. എന്നിട്ട് പറയുന്നു, എൻ്റെ ആ കണ്ണൻ്റെ കുഞ്ഞു കാലടി മാറിലേറ്റ് ലാളിക്കാൻ ഭാഗ്യം വന്ന വൃന്ദാവനമേ, നീ നന്ദനവനത്തിനേക്കാളും ഉത്തമനാണെന്നാണ് പറയുന്നത്. എന്നും കണ്ണൻ്റെ സ്പർശം നിന്നെ പരിപൂരിത പരിപൂതമാക്കുമല്ലോ. ആ കണ്ണൻ്റെ ആ എപ്പോഴും നിനക്ക് ആ കണ്ണൻ്റെ സ്പർശം ഏൽക്കാനുള്ള ഭാഗ്യം ഉണ്ടായല്ലോ. നിന്റെ മാറിലൊരു പിഞ്ചു പുല്ലായി ജനിച്ചിരുന്നെങ്കിൽ മതിയായിരുന്നു, ഞാൻ ഞാൻ എത്ര ഭാഗ്യവാനായിരുന്നേനെ എന്നാണ് ഈ അക്രൂർ. പരമഭക്തനാണ് അക്രൂരൻ, ഞാൻ പറഞ്ഞല്ലോ. അങ്ങനെ സായാഹ്നമായ സമയത്ത് അദ്ദേഹത്തിൻ്റെ രഥം വൃന്ദാവനത്തിൽ പ്രവേശിച്ചു. വൈകുന്നേരമായി. അക്രൂരൻ മനസ്സിൽ പറഞ്ഞു, കൃഷ്ണ, ദുഷ്ടനായ കംസൻ പറഞ്ഞിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. മനസ്സിൽ പറയുന്ന ആത്മകഥ, എന്നോട് ക്ഷമിക്കണേ, അവിടുത്തെ രഥത്തിൽ കയറ്റി പോകുമ്പോൾ എൻ്റെ ഹൃദയം നുറുങ്ങും, അത് തീർച്ചയാണ്. എനിക്കങ്ങയെ ഞാൻ എന്തിനാണ് കൊണ്ടുപോകുന്നതെന്ന് എൻ്റെ മനസ്സിങ്ങനെ എന്നെ മതിക്കുകയല്ലേ ഉണ്ണിക്കണ്ണാ, ഞാൻ എന്ത് ചെയ്യും, ഇത് കാലഗതി അനുസരിച്ച് അത് ചെയ്യേണ്ടി വന്നിരിക്കുന്നു എന്ന് ഉള്ള ചിന്തയോടുകൂടി അദ്ദേഹം അവിടെ തേര് നിർത്തി. അതാ അവിടെ കാ കാലികളുടെ കാലടിപ്പാടുകൾ യമുനയുടെ കരയിലൂടെ ആ പാദമുദ്രകൾ ഗോകുലത്തിലേക്ക് നീങ്ങുന്നു. അങ്ങനെ പശുക്കൾ നടന്ന് നടന്ന് വരുന്നത് ആ കാലടി പതിഞ്ഞതാണ് ഇദ്ദേഹം കാണുന്നത്. വൃന്ദാവനത്തിൻ്റെ താഴ്വരയിൽ നിന്ന് കാലിക്കൂട്ടവും കണ്ണനും മടങ്ങിപ്പോയിരിക്കും. അങ്ങനെ അദ്ദേഹം അങ്ങനെ മനസ്സിൽ വന്നു, ഇദ്ദേഹത്തിന് അങ്ങനെ തോന്നി, അല്പം കൂടെ നേരത്തെ ആയിരുന്നെങ്കിൽ മനോരഞ്ജകമായ കാഴ്ച എനിക്ക് കാണാമായിരുന്നല്ലോ, അതിന് വൈകിപ്പോയല്ലോ ഞാൻ ഇന്ന് സ്വയം പഴിച്ചു അദ്ദേഹം. ഇത്തരം ചിന്തകളോടെ അക്രൂരൻ വൃന്ദാവനത്തിൽ പാദം വെച്ചു. പുണ്യഭൂമിയിൽ കാലുവെക്കുന്ന ഭവ്യതയോടെയാണ് അക്രൂരൻ ഇറങ്ങിയത്. തൊട്ട് തലയിൽ വെച്ചു, വാരി തലയിലിട്ടു, കിടന്നുരുണ്ടു അദ്ദേഹം. അദ്ദേഹം എന്തൊക്കെയാ ചെയ്തതെന്ന് നമുക്ക് പറഞ്ഞറിയിക്കാൻ പോല, അത്രമാത്രം ഗാഢമായ ഭക്തിഭാവത്തോടെയാണ് അക്രൂരൻ. അപ്പനാണെങ്കിലും കൂടി അത്രയും ഭക്തിഭാവം അദ്ദേഹത്തിൻ്റെ ഓരോ ചലനത്തിലും നമുക്ക് കാണാൻ പറ്റുന്നതെന്ന് പറയുന്നത്.
അപ്പോൾ പശുക്കളുടെ കാലടി ഒപ്പം ചെല്ല പാദമുദ്രകൾ അദ്ദേഹം ശ്രദ്ധിച്ചു. അവിടെ പതിഞ്ഞിരിക്കുന്ന കാലടിപ്പാടുകളിൽ കണ്ണൻ്റെ പാദമേതെന്ന് അക്രൂരൻ തിരിച്ചറിഞ്ഞു. അത് അക്രൂരന് തിരിച്ചറിയാൻ പറ്റി. അത് ഭക്തന്മാർക്ക് അങ്ങനെയല്ലേ, ഭഗവാന്റെ ആ പാദമുദ്ര കണ്ടാൽ തിരിച്ചറിയാൻ പറ്റൂലേ? പറ്റും, പറ്റണം. കണ്ണൻ്റെ പാദത്തിലുള്ള അടയാളങ്ങളുടെ അടയാളങ്ങളും രേഖകളും ഗർഗാചാര്യൻ പറഞ്ഞിട്ടുള്ളത് അക്രൂരൻ ഓർമ്മിച്ചു. ഗർഗാചാര്യൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു അക്രൂരൻ അക്രൂരർക്ക്. ദാമോദരന്റെ പാദം വിശിഷ്ടമാണ്. ആ പാദത്തിൽ ധ്വജം, താമര, വജ്രം, അങ്കുശം, യവം എന്നിവയുടെ അടയാളങ്ങൾ ഉണ്ടായിരിക്കും. രണ്ട് പാദങ്ങളിലും പതിനാറ് രേഖകൾ ഉണ്ടാവും. ആ കാൽപാദം വലത്തെ കാലടിയാണെന്ന് അക്രൂരന് മനസ്സിലായി. പാദമധ്യത്തായി ധ്വജരേഖ, അങ്കുലിയുടെ താഴെ താമര, വലതുഭാഗത്ത് വജ്രം, അതിൻ്റെ മുൻവശത്ത് അങ്കുരം, അങ്കുഷ്ഠമൂലത്തിൽ യവം, അതിൻ്റെ താഴെ സ്വസ്തികണ്ട്, മുകളിൽ അഷ്ടകോണമുണ്ട്. അപ്പുറം കാണുന്ന പാദമുദ്ര അത് മറ്റേ ഇടതുകാലിൻ്റെ തന്നെയല്ലേ? ആണ്. പാദത്തിൻ്റെ മുൻവശത്ത് നിന്ന് നാല് വിരൽക്ക് താഴെ ഇന്ദ്രധനുസ്സുണ്ട്. അത് ഇടത് കാലിനാണുള്ളതെന്ന് അദ്ദേഹം പറഞ്ഞു കൊടുത്തിട്ടുണ്ട് അദ്ദേഹത്തിന്. മധ്യത്തിൽ ത്രികോണം, അതിനരികെ അമൃതകലശം. ഇടത് കാലിന് അമൃതകലശത്തിൻ്റെ ചിഹ്നമുണ്ട്. ത്രികോണരേഖയുടെ താഴെ അർദ്ധചന്ദ്രരേഖ, എല്ലാത്തിനും മുകളിൽ രണ്ട് ബിന്ദുക്കൾ, എല്ലാ രേഖകളുടെയും താഴെ മത്സ്യരേഖ ഉണ്ട്. ഇന്ദ്രധനുസ്സിന് താഴെ ഗോഷ്ഠപദരേഖ ഉണ്ട്. രണ്ട് പാദത്തിലും ഒരുപോലെ ജംബുരേഖ ഉണ്ട്. അത് രണ്ട് പാദത്തിലും ഒരുപോലെ ഉണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് ഗർഗാചാര്യൻ ഓതിക്കൊടുത്ത ഈ ചിഹ്നങ്ങൾ എത്രയോ വർഷം മുമ്പ്, ഉണ്ണി ഒരു എൺപത് വയസ്സേ ആയിട്ടുള്ളൂ എന്തിൽ എങ്കിലും കുറച്ച് വർഷം മുമ്പേ പറഞ്ഞു കൊടുത്ത ആ ചിഹ്നങ്ങൾ അക്രൂരൻ്റെ മനസ്സിൽ തെളിഞ്ഞു വന്നു. ആ പാദമുദ്രകൾ നോക്കി ആഹ്ലാദ സമന്വയന അക്രൂരൻ നിന്നു. തെല്ല് കഴിഞ്ഞിട്ട് എന്ത് ചെയ്തു? പാദമുദ്രയെ ചുംബിച്ചു. കമിഞ്ഞു കടന്നിട്ട് ആ പാദമുദ്രയെ ചുംബിച്ചു, അഷ്ടാംഗ പ്രണമിച്ചു, പൂഴിവാരി ശിരസിൽ അണിഞ്ഞു. അനുഭൂതിയുടെ ഉത്തുംഗ ദശ നിർവൃതിയാണ് നിർവൃതിയാണ് ഇപ്പം അക്രൂരൻ അനുഭവിക്കുന്നത്. ആ മോക്ഷം അനുഭവിച്ചുകൊണ്ട് കാന്തിനി സൂനു നിന്നു. സായാഹ്ന സൂര്യന്റെ ചെങ്കതിരുകൾ വൃന്ദാവനത്തിന് നവശോഭ നൽകുകയുണ്ടായി. പൂഴി പൂ പോലെ ശിരസിലണിഞ്ഞ അക്രൂരൻ ആ നിലയിൽ തന്നെ വൃന്ദാവനത്തിലേക്ക് കണ്ണോടിച്ചു. പുഴിവാരി ശിരസിലിട്ടിട്ട് ഇങ്ങനെ വൃന്ദാവനത്തിന് നോക്കി നിന്നു. അപ്പോഴോ എല്ലാ ഗൃഹങ്ങളും ദീപായമാനമായിരിക്കുന്നു. അവിടെ ഇവിടെ നിന്നെല്ലാം ദാമോദരന്റെ സ്തുതികൾ ഉണരുന്നുണ്ട്. ചില ഭവനങ്ങളുടെ മുമ്പിൽ കൃഷ്ണപ്രതിമകൾ വെച്ച് ആത്മ ആത്മരമണ ആത്മരമണനായി അദ്ദേഹത്തെ കണ്ട് ഗോപാംഗനകൾ പൂജിക്കുന്നു. സ്വന്തം ഭർത്താവായിട്ട് ഗോപസ്ത്രീകളെ പൂജിക്കുന്നു ആ പൊന്നുണ്ണി കണ്ണനെ. ചില ദിക്കിലും അങ്ങനെ അച്യുതം കേശവം രാമനാരായണം കൃഷ്ണ ദാമോദരം വാസുദേവം ഭജേ. ഇങ്ങനെയുള്ള കീർത്തനങ്ങൾ കേൾക്കുന്നു. അതിനപ്പുറത്തൊരു വീട്ടിൽ നിന്ന് കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. അങ്ങനെയുള്ള കീർത്തനം കേൾക്കുന്നു. ഓരോരോ ദിക്കുന്ന ഓരോരോ കീർത്തനം. ഓമന കണ്ണനാമുണ്ണി നിന്നെ കാണുവാൻ എന്തൊരു ഭംഗി, കാലിൽ ചിലമ്പും കിലുക്കി നീയൊന്നോടി വരാമോ എൻ മുന്നിൽ. ഇങ്ങനെയുള്ള കീർത്തനം കേൾക്കുന്നത്. ഓരോരോ ഭവനത്തുനിന്നും ഓരോ തരത്തിലുള്ള കീർത്തനങ്ങളാണ് ഈ അക്രൂരൻ ഇങ്ങനെ അത് ആസ്വദിച്ച് ആസ്വദിച്ച് അദ്ദേഹം ഗോഷ്ഠത്തിനൊരു ഭാഗത്തിരുന്ന് യുവതികൾ മോഹനരൂപന്റെ സൗന്ദര്യം വർണ്ണിച്ച് പാടുന്നുണ്ട്. അതാണ് എന്തൊരു ഭംഗിയാ നിന്നെ, എന്തൊരു ഭംഗിയാ നിന്നേന്ന് അങ്ങനെ പാടുന്നുണ്ട്. മറ്റൊരു ഭാഗത്താണ് പ്രൗഢകൾ സായാഹ്നശ്രീ ആസ്വദിച്ചുകൊണ്ട് കൃഷ്ണചരിതം പാടി കുമ്മി കളിക്കുന്നു, കുമ്മി കളിക്കുന്നു. ഇതാ കുമ്മി കളിക്കുന്ന ഉള്ള പാട്ട്. നിന്നോടു ഞാനൊന്നു ചോദിക്കട്ടെ, തോം തതിന്തകതോ തത്താതികൃതോം തദഗതോം, എങ്ങനെ നിന്നെ ഞാൻ പൂജിക്കേണ്ടു ഒന്നു പറയുകെന്നുണ്ണിക്കണ്ണാ. അങ്ങനെ എല്ലാ കുമ്മിപ്പാട്ട് പാടിക്കൊണ്ട് ഒരു ഭാഗത്ത് കുമ്മി കളിക്കുന്നു പ്രൗഢയായ സ്ത്രീകള്. ഉം പല ഭവനങ്ങളിലേക്കും ഗോപന്മാർ കാലുകളെ തെളിച്ചിട്ട് കൊണ്ടുവരുന്നത്രേ, വരുന്നത്രേ. കണ്ണന്റെ പ്രായം വരുന്ന ഗോപബാലന്മാരും കന്നുകിടാങ്ങളും മത്സരിച്ചു ചാടി ഓടിക്കളിക്കുകയാണവര്. പാൽപാത്രവും കരുത്തിലേന്തി പൂഞ്ചേല തെല്ലി കുത്തി ഉടുത്ത് പട്ടുസാരി ധരിച്ച് ഗോപസ്ത്രീകൾ ഗോപവനിതകള് ധേനുകളെ കറക്കുവാൻ പോകുന്ന ഒരു ഭാവം. പൂവാലിക്കിടാങ്ങളെ ഒരുക്കി നിർത്തിയിട്ട് പശുക്കളെ കറക്കുന്നു. അങ്ങനെയുള്ളൊരു രംഗം. നയനസുഭഗമായ ദൃശ്യങ്ങൾ അക്രൂരനിൽ ഭക്തിയുടെ പൂക്കൾ വിടർത്തി. ആധരങ്ങൾ സ്വയം പറഞ്ഞുപോയി, ഇങ്ങനെയും ഉണ്ടോ ഒരു കൃഷ്ണഭക്തി? അദ്ദേഹത്തിന് തോന്നുന്നു ഇതൊന്നും എൻ്റെതൊന്നും ഭക്തിയല്ല, ഇതാണ് പരമമായ ഭക്തി എന്ന് ആ ഗോപസ്ത്രീകളെ കണ്ടപ്പോൾ ഭഗവാൻ ഈ അക്രൂരനെ തോന്നുകണ്ടായി എന്ന് പറയുന്നു. അക്രൂരനെ കാഴ്ചകളുണ്ട് മന്ദം മന്ദം നടന്നു. ആ നടത്തയിൽ ബുദ്ബുദം പോലെ ചില ചിന്തകൾ ഇങ്ങനെ പൊങ്ങി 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 വരുന്നു. ദാമോദര, അങ്ങ് എവിടെയാണ്?
പാപത്തെ അങ്ങ് തെറ്റിദ്ധരിക്കുമോ കണ്ണ? അങ്ങയുടെ രൂപലാവണ്യം കാണുമ്പോൾ എൻ്റെ ഹൃദയം വെമ്പൽ കൊള്ളുന്നു കണ്ണ. നീ എന്നെ കാണുമോ? എന്നിൽ കരുണാകടാക്ഷം ചൊരിയുമോ കണ്ണ? എൻ്റെ ഹൃദയത്തിൽ താമരൊന്നുമില്ല, അങ്ങ് പതിയുമോ ഉണ്ണി? ഇങ്ങനെയൊക്കെ ചിന്ത ഇങ്ങനെ ഉയരുന്നു ഉടയുന്നു ഉയരുന്നു ഉടയുന്നു. അങ്ങനെ അക്രൂരന് എന്തെന്നാ ചെയ്യേണ്ടതെന്നോ എന്തെന്നാ പറയേണ്ടതെന്നോ എന്തെന്നാ ഭാവിക്കേണ്ടതെന്നോ ഒന്നും അറിയാത്തൊരു പാരവശ്യം അക്രൂരന്. എന്ത് പാരവശ്യമാണത്? ഭക്തിയുടെ പാരവശ്യം തന്നെ. ചിന്താക്ലിഷ്ടന ഹൃദയനായി നന്ദഗോപന്റെ ഭവനത്തിന് സമീപം എത്തി. സായാഹ്ന സായാഹ്നത്തിലെ കുളി കഴിഞ്ഞ് നിർമ്മലമായ വസ്ത്രം ധരിച്ച് മയൂര പിഞ്ചുകകൾ തിരികെ ചാരു ചികുരവും കൂട്ടിക്കെട്ടി ആഭരണങ്ങളും അണിഞ്ഞു ഗോപവനിതമാർ പാല് കറക്കം നോക്കി രസിച്ചു നിൽക്കുകയായിരുന്നു ആ പൊന്നുണ്ണികള്. ആരേ? രാമനും കൃഷ്ണനും. തൊഴുകൈയോടെ ഭവനത്തിലേക്ക് കയറി വരുന്ന അക്രൂരനെ കണ്ട് ആഹ്ലാദത്തോടെ കുട്ടികൾ ഓടി വന്നു. കൃഷ്ണവർണ്ണനും ഗൗരവർണ്ണനുമായ കുട്ടികളെ കണ്ടപ്പോൾ തൻ്റെ ആരാധനാമൂർത്തി ഇതായിരിക്കുമെന്ന് കരുതി അക്രൂരൻ കണ്ണന്റെ പാദങ്ങൾ വീണ് നമസ്കരിച്ചു. ദാമോദരൻ ചെയ്തു, അക്രൂരനെ എഴുന്നേൽപ്പിച്ചു, ഗാഢമായ ആലിംഗനം ചെയ്തു. അക്രൂരൻ കരഞ്ഞുപോയി. ആഹ്ലാദത്തിന്റെ കണ്ണുന്നൊരു അണ പൊട്ടി ഒഴുകി. വരൂ, അകത്തേക്ക് വരൂ അക്രൂരപ്പാന്ന് കുട്ടികള് കൈപിടിച്ച് വലിച്ചിട്ട് കൊണ്ടുപോന്നു. ബലരാമൻ അക്രൂരന്റെ പാദം ശുചിയാക്കാനുള്ള ജലവുമായി വന്ന് കാല് കഴുകണ്ടേ? അതല്ലേ നമ്മുടെ ഒരു ചിട്ട, നമ്മുടെ ഒരു സംസ്കാരം. ഒരു അതിഥി വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പാദം കഴുകാൻ ജലം കൊടുക്കണം, പാദം തോർത്തി കൊടുക്കണം, അല്ലെങ്കിൽ തോർത്താൻ തോർത്തു കൊടുക്കണം, അങ്ങനെയൊക്കെയാണ്. ബലരാമൻ തന്നെ ജലം തോവി കഴുകിച്ചു. അക്രൂരന്റെ പാദക്ഷാളനം ചെയ്തു വദനവും കരവും ശുചിയാക്കി അകത്തേക്ക് പ്രവേശിച്ചു. കേശവൻ അപ്പോഴേക്കും എന്ത് ചെയ്തു? ഓടിപ്പോയിട്ട് ഇവർക്ക് ഇരിക്കാനുള്ള പീഠവും ദാഹം തീർക്കാൻ ശുദ്ധമായ പാലും വിശപ്പ് മാറ്റുവാൻ പഴവും പലഹാരങ്ങളും വെച്ച് കഴിഞ്ഞു. ആരേ? ഈ പൊന്നുണ്ണി കണ്ണൻ. ആ എന്താ പറയുന്നേ? അക്രൂരനോട് പറഞ്ഞു, അങ്ങ് ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചാലും കേട്ടോ, ഭക്ഷണം കഴിക്കൂ, അച്ഛനിപ്പോ വരും. ഉം. ദാമോദരന്റെ തിരുവദനത്തിലേക്ക് നോക്കിയിരുന്നതല്ലാതെ അക്രൂരന് ഒന്നും ഭക്ഷിക്കുവാനായില്ല. അത് തന്നെയല്ലേ പാനം ചെയ്യാണ് എന്ന്. പാനം ചെയ്യാൻ എന്തിന് പാല്, ആ തിരുമുഖം പോരെ എന്ന് പറഞ്ഞതുപോലെ ആ അങ്ങനെ നോക്കി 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 ആസ്വദിക്കുകയെന്ന്. നറുംപുഞ്ചിരിയോട് അടുത്തുനിന്ന് തന്നെ ഉപചരിക്കുന്ന കണ്ണന്റെ കർമ്മം കണ്ടപ്പോൾ അക്രൂരൻ പരവശനായിപ്പോയി. ആരെപ്പോലെ? സുദാമാവിനെ പോലെ. കംസന്റെ ദൂതനാണ് എങ്ങനെ ആ വാർത്തകൾ പറയും, ഞാൻ എങ്ങനെ പറയും? എൻ്റെ ഈ പൊന്നുണ്ണിയോട് ആ കംസൻ പറഞ്ഞിട്ടാണ് ഞാൻ വന്നത്, കൊല്ലാൻ കൊണ്ടുപോകാനാണ്, ഞാൻ എങ്ങനെ പറയും എന്നാണ് അക്രൂരൻ ഇപ്പോൾ വിചാരിച്ചത്. അപ്പം ചിന്ത ഇങ്ങനെ അതിര് കടക്കുന്ന സമയത്ത് എത്തിപ്പോയി നന്ദഗോപര്. കണ്ടപാടെ നന്ദഗോപര് പറഞ്ഞു, അല്ല ഇതാരാണ്, അക്രൂരനോ? എപ്പോൾ വന്നു? യാത്ര സുഖമായിരുന്നോ? ഭക്ഷണം കഴിയട്ടെ, വാർത്തകളെല്ലാം പിന്നെ. അടുത്ത് കിട കിടന്ന പീഠത്തിലിരുന്ന് നന്ദൻ ദാമോദരനോടും ബലരാമനോടും ചോദിച്ചു, മക്കളെ, നിങ്ങളുടെ ഉപചാരം എന്തായാലും വളരെ നന്നായി. അതിഥികളെ എങ്ങനെയാണ് സൽക്കരിക്കേണ്ടത്? നിങ്ങൾക്ക് എങ്ങനെ ഇതൊക്കെ നിങ്ങൾ പഠിച്ചു? എൻ്റെ മക്കള് ബന്ധുവാണെങ്കിലും ഭവനത്തിൽ വരുന്നവർ അതിഥിയാണ്, അതിഥി ദേവനാണ്. അതിരിക്കട്ടെ, അദ്ദേഹം ആരാണെന്ന് മനസ്സിലായോ? ദാമോദരൻ പറഞ്ഞു, ഇല്ല, അച്ഛൻ്റെ സുഹൃത്താണെന്ന്, ഉറ്റ സുഹൃത്താണെന്ന് മനസ്സിലായി എന്ന് പറഞ്ഞു. സുഹൃത്ത് തന്നെ, അതിനേക്കാൾ ഞങ്ങൾ ബന്ധുക്കളാണ്, അടുത്ത ബന്ധുത്വമാണ് താനും. കംസരാജാവിൻ്റെ മന്ത്രിയും കൂടെയാണ് ഈ യാദവൻ. അല്പസമയം കഴിഞ്ഞപ്പോൾ അക്രൂരൻ ഭക്ഷണം കഴിഞ്ഞ് എഴുന്നേറ്റു. അവർ മന്ത്രമണ്ഡപത്തിൽ ഒത്തിരുന്നു. നന്ദഗോപർ ചോദിച്ചു, മധുരയിൽ എന്താണ് വിശേഷങ്ങൾ? ജരാസന്ധനോടൊപ്പം ദിഗ്വിജയം കഴിഞ്ഞ് തിരിച്ചെത്തിയോ കംസൻ? വസുദേവർക്കും ദേവകിക്കും സുഖം തന്നെയാണല്ലോ അല്ലേ? കംസന്റെ അടുത്ത ഉന്നം എന്താണ്? എല്ലാം വിശദമായി പറയണം എന്ന് പറഞ്ഞു. അപ്പോൾ നന്ദഗോപർ, ഞാനിപ്പോൾ വന്നിരിക്കുന്ന ബന്ധുവായിട്ടല്ല, കംസന്റെ ദൂതനായിട്ടാണ് നന്ദഗോപരേന്ന് അദ്ദേഹം പറഞ്ഞു. ഓഹോ, അങ്ങനെയോ? ചക്രവർത്തിക്ക് എന്താണാവോ പറയാനുള്ളത് എന്ന് ചോദിച്ചു. അക്രൂരൻ കംസന്റെ സന്ദേശം അവരെ അറിയിച്ചു. കംസരാജാവ് ഏഴു ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ഉത്സവം നടത്തുന്നു. ആയുധപൂജ ഉത്സവമാണത്. വില്ലുകൾ വെച്ച് പൂജ നടത്തും. എല്ലാത്തരം വില്ലുകളും ഉണ്ടാവും. ആന കുതിര ഇവകളുടെ മത്സരം ഉണ്ടാകും. ഗംഭീരമായ ഉത്സവമാണ് ഒരുക്കിയിരിക്കുന്നത്. മധുരാപുരി ആഘോഷത്തിന് അണിഞ്ഞൊരുങ്ങിക്കഴിഞ്ഞല്ലോ. ഈ വിശേഷ സന്ദർഭത്തിൽ ഉത്സാഹപൂർവം പങ്കെടുക്കുവാൻ എല്ലാ ദിക്കിൽ നിന്നും ജനങ്ങൾ ക്ഷണിച്ചിട്ടുണ്ട് അദ്ദേഹം. ആര്? കംസമഹാരാജാവ്. നന്ദഗോപനെയും ഗോപവൃന്ദത്തെയും ക്ഷണിക്കുവാൻ എന്നെയാണ് നിയോഗിച്ചിരിക്കുന്നത്. മാത്രമല്ല, നിങ്ങൾ അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളാണല്ലോ അല്ലേ? കഴിയുന്നത്ര നെയ്യും വെണ്ണയും തൈരും ധാന്യങ്ങളും ഒക്കെ ഫലങ്ങളും എത്തിക്കണമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. വിശേഷാൽ സദ്യ ഒരുക്കിയിട്ടുണ്ട്. ഗോരസങ്ങളുമായി നാളെ തന്നെ മധുരാപുരിക്ക് പോകണം എന്ന് പറഞ്ഞു. ആര് പറഞ്ഞു? അക്രൂരൻ. പിന്നീട് അദ്ദേഹം ഒരു നിമിഷം കഴിഞ്ഞിട്ട് പറഞ്ഞു, കൂടാതെ ഇവിടെ വളരുന്ന ഗോകുലത്തിന് അഭിമാനമായ രാമകൃഷ്ണന്മാരെ കുറിച്ച് കംസൻ ധാരാളം കേട്ടിരിക്കുന്നു. കുട്ടികളെ കാണണമെന്ന് അദ്ദേഹത്തിന് വലിയ ആഗ്രഹമുണ്ട്. ഓ, എമ്മാതിരി! കുട്ടികളെയും അവരുടെ സഖാക്കളെയും കൂട്ടിക്കൊണ്ട് നാളെ തന്നെ ചെല്ലണമെന്നാണ് ആജ്ഞ. നന്ദഗോപനും മറ്റും പിന്നാലെ എത്തിക്കൊണ്ടാലും മതിയത്രേ. ബാലന്മാരെ കൊണ്ടുപോകാനാണ് രാജകീയ രഥം തന്നെ അദ്ദേഹം അയച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞു.
അക്രൂരൻ സ്വരം താഴ്ത്തി പറഞ്ഞു, ഈ ചാപപൂജായത്നം മധുരക്കൊരു മാറ്റം ഉണ്ടാക്കുമെന്നാണ് തോന്നുന്നത്. വസുദേവരെയും മറ്റൊരു മുൻകരുതൽ പോലെയാണ് കംസൻ കാരാഗൃഹത്തിൽ അടച്ചത്. ആ അതും പറഞ്ഞു. കംസൻ ആയുധോത്സവത്തിന് തന്നെ ക്ഷണിച്ചതൊരു വലിയ ബഹുമതിയായി നന്ദഗോപര് കണ്ടു. പാവല്ലേ നന്ദഗോപര്, കളങ്കമില്ലാത്ത മനുഷ്യൻ. പറഞ്ഞതിൽ കൂടുതൽ ഗോരസം കൊടുത്തേക്കണം. ആവശ്യത്തിനുള്ള സാധനങ്ങൾ ശേഖരിക്കുന്നതിന് അദ്ദേഹം പുറത്തിറങ്ങി. ശേഖരിക്കണ്ടേ സാധനങ്ങള്? ബാലന്മാരെ യാത്രയാക്കേണ്ട ഒരുക്കങ്ങളും പൂർത്തിയാക്കണമല്ലോ. അക്രൂരൻ രഹസ്യമായി പറഞ്ഞ കാര്യങ്ങൾ ഓർക്കുമ്പോൾ നന്ദന്റെ മനസ്സ് കിടുങ്ങി. ഓ, ധൈര്യം കാണിച്ചാണ് പുറത്തിറങ്ങിയത്. ആ ധൈര്യം ചോർന്നു പോകുന്നു. ധൈര്യവാനാണെന്ന് ഭാവിച്ചു അക്രൂ പിന്നെ നന്ദഗോപര്. പക്ഷേ കുട്ടികളെ കൊണ്ടുപോകണമെന്ന് പറയുമ്പോ തന്നെ വല്ലാതെ പേടി. മാധവൻ ഗോലോകരക്ഷകനാണെന്ന കാര്യം മറന്നു പോകുന്ന ഇടക്കിടക്ക്. തൃണാവർത്താദികളെ കൊന്നത് കണ്ണൻ തന്നെ. അതോർക്കുമ്പോൾ മനുഷ്യർക്കും ദേവകൾക്കും രാക്ഷസർക്കും ഒന്നും ചെയ്യുവാനാവുകയില്ല. എന്നാൽ അങ്ങനെയാണോ കംസൻ? ഇന്ദ്രന്റെ വജ്രായുധത്തിന് പോലും കംസനൊന്നും ചെയ്യുവാൻ കഴിയുകയില്ല. അത്ര ഗംഭീരനാണ്. അത്രയും ശക്തിമാനായ മധുരേശനെ എങ്ങനെ എതിർക്കും? എന്നാലും ഗർഗാചാര്യൻ പറഞ്ഞതോർക്കുമ്പോൾ ആശ്വസിക്കാം. കംസന്റെ ഹന്താവാണത്ര കണ്ണൻ, കണ്ണനാണത്ര കംസനെ കൊല്ലുക. അത് ശരിയാണെങ്കിൽ ഇങ്ങനെ പലവിധ ചിന്തകള് നന്ദഗോപര അലട്ടിക്കൊണ്ടേയിരുന്നു. അദ്ദേഹം ഗോപന്മാരെ കണ്ട് വിവരങ്ങൾ പറഞ്ഞു. ഗോരസം ശേഖരിച്ചു. കണ്ണൻ മധുരക്ക് പോകുന്ന വാർത്ത നിമിഷം കൊണ്ട് ഗോപവാടത്തിൽ എല്ലായിടത്തും എത്തി. ഗോപികമാർ വിവരം അറിഞ്ഞ് തരിച്ചു നിന്നുപോയി. അവരിതെന്ത് കഥ? കൊണ്ടുപോവുകയെ എങ്ങട്? ഞങ്ങളുടെ കണ്ണനെ? കണ്ണൻ മധുരക്ക് പോവുകയെ എന്തിനെ? ഗോപികമാർക്കത് മനസ്സിലായതേ ഇല്ല. യുവാക്കൾ പങ്കെടുക്കുന്ന ചാപപൂജയിലും മല്ലയുദ്ധത്തിലും ബാലന്മാർക്ക് എന്ത് കാര്യം? എന്റെ ഞങ്ങളുടെ ഉണ്ണി കണ്ണനല്ലേ ഇത്, എന്തിന് ഞങ്ങളുടെ ഉണ്ണീനെ കൊണ്ടുപോകുന്നതെന്നാണ് ഇപ്പം അവർ വിചാരിക്കുന്നത് പാവങ്ങള്. കണ്ണൻ അക്രൂരനോടൊപ്പം മധുരയിൽ താമസിക്കുവാനാണോ പോകുന്നത് എങ്കിൽ ഉടനെ തിരിച്ചു വരവുണ്ടാവൂല. മധുര മനോഹരമായ നഗരമല്ലേ, മാനഞ്ചുമിഴിമാരുടെ നാടല്ലേ, കാർമഷി എഴുതാതെ തന്നെ കരിവണ്ടി നിറമുള്ള കൺമിഴിക്കോണുള്ളവരല്ലേ അവരെ. വിലാസഭംഗികൾ അറിയാവുന്ന അവിടുത്തെ ചാരുഭാഷിണികൾ കണ്ണൻ എന്തായാലും മയക്കാണ്ടിക്കൂല. ആ അതുറപ്പാണ്. അങ്ങനെ വന്നാൽ മാധവൻ ഉടനെ തിരിച്ചു വരികയില്ല. നമ്മുടെ കഷ്ടകാലം തന്നെ. വിവരം പറഞ്ഞു ഗോപികമാർ യമുനയുടെ കരയിൽ ഒത്തുകൂടി. അവർക്കത് എന്തെങ്കിലും ഒരു കൂടിയാലോചന നടത്തുമ്പം യമുനയുടെ കരയിലേക്കാണ് അവർ പോവുക.
അവർ കണ്ണൻ മധുരക്ക് പോകുന്ന കാര്യം തന്നെ വിവിധ രീതിയിൽ പരസ്പരം പറഞ്ഞുകൊണ്ടിരുന്നു. ഒരുവൾ പറഞ്ഞു എൻ്റെ അടുത്ത്, തോഴിമാരെ, കണ്ണൻ പോയാൽ ഉടനെ വരുമെന്ന് മടങ്ങി വരുമെന്ന് തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. നമ്മുടെ കഷ്ടകാലം തന്നെ, എന്താ പറയപ്പോ. മധുരയിലെ മധുരാംഗികൾ മാധവന് വിടുമെന്ന് തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. ലളിതാംഗികളും ഭോഗസമർത്ഥരുമാണവർ. കണ്ണനും സൗന്ദര്യം കണ്ടാൽ ചായുന്നവനാണല്ലോ, നമുക്കറിയാലോ അത്. നല്ല മുല്ലയുടെ തേനുണ്ടാൽ വാറുകൊണ്ട് ആ മുല്ലയുടെ തേൻ ആസ്വദിക്കുവാൻ വരികയില്ലല്ലോ. നല്ല മുല്ലയുടെ ആ തേൻ കുടിക്കുന്ന വേണ്ട, പിന്നെ സാധാരണ ഒരു കാട്ടുമുല്ലയുടെ തേൻ കുടിക്കാൻ വരുമോ? വരൂല, വരുന്ന തോന്നുന്നില്ല. ഉം എല്ലാവരും അവരുടെ അഭിപ്രായം ശരിവെച്ചു. നന്ദഗോപർ പുറത്തിറങ്ങിയ ഉടനെ കണ്ണനും രാമനും അക്രൂരന്റെ സമീപം എത്തി. കണ്ണൻ പറഞ്ഞു, യാദവ പ്രമുഖനായ അങ്ങ് സത്യമുര ചെയ്യുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്താണ് അവിടുത്തെ വിശേഷം? വിശദമായി എന്നോട് പറഞ്ഞാലും എന്ന് പറഞ്ഞു. ആര് പറഞ്ഞു? ഉണ്ണി. അക്രൂരൻ പറഞ്ഞു, വിഷ്ടവേശ്വര ഭഗവാനെ, അങ്ങയോട് കള്ളം പറയുകയോ? എല്ലാം പകൽ പോലെ കാണുവാൻ കഴിയുന്ന അങ്ങയോട് സത്യമുരച്ചാൽ ദേവ, ഞാനെല്ലാം തുറന്നു പറയാം. അതിൽ അങ്ങയുടെ ബാല്യകാല ചരിത്രവും ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. തിരുവുള്ളം ഓരാത്തതല്ലല്ലോ ഒന്നും, എങ്കിലും പറയുകയാണ് കണ്ണാ, ആവർത്തനം കാണും, ക്ഷമിക്കണം. ആമുഖമായി ഇങ്ങനെ പറഞ്ഞ അക്രൂരൻ കണ്ണന്റെ പൂർവ്വകഥയെല്ലാം വിസ്തരിച്ച് കേൾപ്പിച്ചു. ഒടുവിൽ ഇപ്രകാരം അവസാനിപ്പിച്ചു. മാധവ, കംസൻ ഉത്സവം നടത്തുന്നത് നിങ്ങളെ വധിക്കുവാനാണ്, അല്ലാതെ നിങ്ങളെ വിളിച്ചു വരുത്തി ഓ സൽക്കരിക്കാനല്ല കേട്ടോ, മല്ലയുദ്ധം നടത്തി ഇല്ലായ്മ ചെയ്യാനാണ് കംസൻ ഉറച്ചിരിക്കുന്നത്. ഉണ്ണികളെ നന്ദഗോപനോട് എങ്ങനെ പറയുമെന്ന് കരുതി ഉര ചെയ്യാതിരുന്നതാണ്. അദ്ദേഹം വളർത്തു പിതാവാണെങ്കിൽ ഒരു പിതാവിൻ്റെ ഹൃദയമുള്ളവനല്ലേ കണ്ണാ. അക്രൂരൻ വാക്കുകൾ നിർത്തി. നിമിഷങ്ങൾ ഘനീഭവിച്ചു. അതിന് വിരാമമിട്ടുകൊണ്ട് അക്രൂരൻ ചോദിച്ചു, കണ്ണാ, ഞാൻ നിരപരാധിയാണ്, എന്നിൽ അല്പവും കുറ്റം കാണരുതേ, ഞാൻ എന്ത് വേണമെന്നാണ് അങ്ങ് പറയുന്നത് എന്ന് ചോദിച്ചു. അപ്പൊ ഉണ്ണി പുഞ്ചിരി തൂകിക്കൊണ്ട് പറഞ്ഞു, വരുവാനുള്ളത് വരിക തന്നെ വേണം. അങ്ങും ഞാനുമെല്ലാം ഉപാധികളാണ്, വെറും നിമിത്തങ്ങൾ മാത്രം. അതുകൊണ്ട് വിഷമിക്കണ്ട, നാളെ പ്രഭാതത്തിൽ തന്നെ നമുക്ക് മധുരക്ക് പോകാം. അങ്ങ് നയിക്കുന്ന രഥത്തിലിരുന്ന് പട്ടണം കാണുന്നതും ഒരു സുഖം തന്നെയല്ലേ. അതെ. അക്രൂരൻ ആഹ്ലാദചിത്തനായി കണ്ണന്റെ പാദങ്ങൾ നമസ്കരിച്ചു. കണ്ണൻ എന്ത് ചെയ്തു? അക്രൂരനെ എഴുന്നേൽപ്പിച്ചു. എന്നിട്ട് ചോദിച്ചു, ദാമോദരൻ, ഭൗതിക ജീവിതത്തിൽ എനിക്ക് രൂപം തന്നവരാണ് വസുദേവരും ദേവകിയും. ആര് പറയുന്നത്? കണ്ണൻ പറയുന്നു, എന്നെ ചൊല്ലി അവരനുഭവിക്കുന്ന കഷ്ടതകൾക്ക് ഇനിയും അറുതി വന്നിട്ടില്ലല്ലോ. എൻ്റെ മാതാപിതാക്കൾ ഇപ്പോഴും അവർ കംസാറ്റിനനുസരിച്ച് കാരാഗൃഹത്തിലാണെന്ന് ഞാൻ അറിയുകയുണ്ടായി. എല്ലാറ്റിനും അവസാന വാക്കുകൾ പറയുവാൻ കാലമായി. ആ, പേടിക്കണ്ട, തമസിൻ്റെ അവസാനമാണ്, പ്രഭാതത്തിൻ്റെ കാഹളം ഉടനെ ശ്രവിക്കാറാകും. അക്രൂരൻ എന്തെന്ന് ആനന്ദത്തോടെ, പരമാനന്ദത്തോടെ കണ്ണൻ്റെ വാക്കുകളിങ്ങനെ കേട്ട് നിൽക്കുകയാണ്.
പിന്നെ ഒരു പുല്ലാങ്കുഴലിൻ്റെ കഥയാണ് നമുക്ക് ചിന്തിക്കാനുള്ളത്. എന്താണ് ഈ പുല്ലാങ്കുഴൽ? അങ്ങനെ ഒരു യാമം കഴിഞ്ഞു. യമുനയുടെ തീരം നിശബ്ദതയിലേക്ക് വഴുതി വീണുകൊണ്ടിരുന്നു. കാളിന്ദിയുടെ കരയിൽ തടിച്ചുകൂടിയ ഗോപസ്ത്രീകൾ അവരവരുടെ ഭവനത്തിലേക്ക് പോയി. രാത്രിയായി. ചന്ദ്രൻ ഉദിച്ചു. കാർമേഘങ്ങൾക്കിടയിലൂടെ അരണ്ട പ്രകാശം യമുനയുടെ തീരത്ത് പതിച്ചു. ഇളങ്കാറ്റ് മെല്ലെ വീശി. പൂക്കൾ കണ്ണു തുറക്കുവാൻ മടിച്ചു. പ്രകൃതിക്കാകെ എന്തോ ഒരു മന്ദത, എന്താണെന്നറിയാത്തൊരു മന്ദത. നന്ദഗോപന്റെ ഭവനത്തിൽ എല്ലാവരും ഉറങ്ങി. കണ്ണൻ മെല്ലെ എഴുന്നേറ്റു. പീതാംബരം ഞൊറിഞ്ഞുടുത്തു. മയിൽപ്പീലി നെറുകയിൽ തിരുകി. വനമാലയും കൗസ്തുഭവും മാലയും അണിഞ്ഞു. ഓരോ ജനം കൊണ്ട് കുറി തൊട്ടു. ഓടക്കുഴൽ അരയിൽ തിരുകി. എവിടെയോ പോവാനുള്ള പുറപ്പാടാണ് ഉണ്ണിക്ക്. സഞ്ചരിക്കുന്ന പൂനിലാവ് പോലെ മനോഹരനായ കണ്ണൻ യമുനയുടെ കരയിലെത്തി. ഓടക്കുഴലെടുത്തു, ചുണ്ടിൽ ചേർത്തു. ഒരു പ്രത്യേക സ്വരത്തിൽ വേണുകൂതി. സാധാരണ ആ പാട്ട് പാടുന്ന ആ ഈണമല്ല, വേറൊരു സ്വരം. അല്പനേരം മാത്രം ഇളങ്കാറ്റിലൊരു സ്വരഗംഗ. ആ സ്വരഗംഗ രാധയുടെ നികടത്തിലെത്തി. അവൾ ഉണർന്നു കിടക്കുകയായിരുന്നു. അവൾക്ക് ഉറക്കം വരുന്നില്ല. എഴുന്നേറ്റു. ഏകവസ്ത്രധാരിണി അവൾ പുറത്തു കടന്നു. പുൽപ്പരപ്പിലൂടെ അവൾ ഓടി യമുനയുടെ കരയിലെത്തി. ഓടി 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 കണ്ണൻ്റെ അടുത്തെത്തി. യമുനയിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന നീപത്തിന്റെ ചുവട്ടിലിരുന്നാണ് കണ്ണൻ വേണു വായിച്ചത്. രാധ കേൾക്കണമെന്ന് മാത്രമേ കണ്ണൻ ആശിച്ചിട്ടുണ്ടായിട്ടുള്ളൂ. അത് തന്നെ സംഭവിക്കുകയും ചെയ്തു. പുൽപ്പരപ്പിലൂടെ ഓടി വരുന്ന രാധയെ കണ്ടപ്പോൾ കണ്ണൻ തൃപ്തിയായി. അവൾ തളിരിട്ട മാധവീലത പോലെ കണ്ണന് സമീപം എത്തി നിന്നു. മാധവൻ വളരെ പതിഞ്ഞ സ്വരത്തിൽ വീണയും തോൽക്കും വിധം വേണു വായിക്കുവാൻ തുടങ്ങി. വളരെ നീ ചെറിയ ശബ്ദത്തിൽ, ആരും കേൾക്കണ്ട. രാധ ഉടുപുടവ തുമ്പ് കയറ്റിക്കുത്തി ഹസ്തമുദ്രകളെ ശൃംഗാരം വെച്ച് ഗാനത്തിന്റെ താളത്തിനൊത്തവൾ നൃത്തമാടുവാനും തുടങ്ങി. പോരെ, പാട്ടുമായി നൃത്തവുമായി ഹൃദ്യമായ നടനം. പ്രകൃതിയുടെ അന്തരാത്മാവിൽ ഊർന്നിറങ്ങി നനുത്ത പൂനിലാവിൻ്റെ പ്രകാശ സൗന്ദര്യമാവാഹിച്ച് മനോമോഹനമായ നടനം. കണ്ണനെഴുന്നേറ്റ് നിന്നു. നീപത്തിൻ്റെ ഇലകൾക്കിടയിലൂടെ ചന്ദ്രൻ അവരെ ഒളിഞ്ഞു നോക്കി. കയ്യും മെയ്യും മറന്ന സ്ഥലകാലങ്ങൾ മറന്ന് കണ്ണന് ചുറ്റും രാധ അങ്ങനെ രാസ നടനം നടത്തുകയാണ്. മുമ്പിൽ കറങ്ങിത്തിരിയുന്ന അണ്ടകടാഹത്തിന്റെ നെറുകയിൽ രാധയും കൃഷ്ണനും മാത്രം, വേറെ ഒന്നും അവിടെ ഇല്ല. ഇന്ദ്രനീലത്തിൽ മണിമുത്ത് പതിച്ച പോലെ പുഞ്ചിരിച്ചു നിൽക്കുന്ന മാധവന് ചുറ്റും അനിർവചനീയ ആഹ്ലാദം ഉണർത്തുമാറ് രാധ നൃത്തം തുടങ്ങി. രാധ അങ്ങനെ നൃത്തം വെക്കട്ടെ, മാധവൻ പാടട്ടെ. നമുക്ക് ബാക്കി ഭാഗങ്ങൾ നാളെ നോക്കാം.
പമ്മി പമ്മി വരുന്നു കണ്ണനടവിൽ പിൻവാതിലിൽ കൂടെയ കുഞ്ഞിക്കാൽകളിലുള്ള പൊൻതളകളും മിണ്ടാതെയാകുന്നുവോ? ആരും കാണുകയില്ല എങ്കിലുമിതാ ശ്രീരാധ കാണുന്നു പോൽ നാണിപ്പിച്ചുവിടാൻ വരുന്ന കുസൃതിക്കൂടായ കാർവർണ്ണനെ എന്ന് പറഞ്ഞതുപോലെ ആ ഭാഗം ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ രാധാറാണിയുടെയും തൃപ്പാദപത്മങ്ങളെ സമർപ്പിച്ച് നമുക്ക് ബാക്കി ഭാഗം നാളെ നോക്കാം.